ഹായ്, നമസ്കാരം. Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിൽ പുതിയതായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ കൂടുതലും ചെയ്യുന്നത് കെ എസ് എഫ് ഇ ചിട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കെ എസ് എഫ് ഇയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, അത് ചിട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ലോണുപരമായിട്ടോ അങ്ങനെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതിന് ഞാൻ ഏറ്റവും അടുത്ത സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇ അവതരിപ്പിക്കുന്ന smart gold O ഡിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. smart gold O D എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം സാധാരണഗതിയിൽ നിങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലോക്കർ ഫെസിലിറ്റി ആയിരിക്കും. അങ്ങനെ നമ്മൾ ലോക്കർ ഫെസിലിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് റെന്റ് കൊടുക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് കെ എസ് എഫ് ഇയിൽ ഈ സ്മാർട്ട് ഗോൾഡ് ഒ ഡിയിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നിങ്ങൾക്ക് അൻപതിനായിരം രൂപയും മാക്സിമം അമ്പത് ലക്ഷം രൂപ വരെയാണ് ഇതിൽ അനുവദിക്കുന്നത്, ഒ ഡിയിൽ അനുവദിക്കുന്ന തുക എന്ന് പറയുന്നത്. അത് നിങ്ങൾ എത്രയാണോ സ്വർണം വെക്കുന്നത് ആ സ്വർണം വെക്കുന്നതിൻ്റെ മാർക്കറ്റ് വിലയുടെ എൺപത് ശതമാനം വരെ മാക്സിമം നിങ്ങൾക്ക് അനുവദിച്ച് ലഭിക്കുന്നതാണ്. അങ്ങനെ എടുക്കുന്ന ഈ സ്കീമിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇത് പുതുക്കേണ്ടതാണ്. ഈ സ്കീമിൽ വരുന്ന പലിശ നിരക്ക് എന്ന് പറയുന്നത് പത്ത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് കെ എസ് എഫ് ഇയുടെ പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഓഡിയിൽ നിന്ന് പണം പിൻവലിക്കുന്നതും അതേപോലെ തന്നെ നിക്ഷേപിക്കുന്നതും. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് നേരിട്ട് കെ എസ് എഫിൽ വന്നും ഈ ഇടപാട് നടത്താവുന്നതാണ്. ഈ ഓഡിയിലേക്ക് വേണ്ട രേഖകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിർബന്ധമായിട്ടും പാൻ കാർഡും വേണം, ബാങ്ക് അക്കൗണ്ടും വേണം. ഈ മൂന്ന് കാര്യമാണ് മെയിനായിട്ട് വേണ്ടത്. അങ്ങനെ പിന്നെ ഗോൾഡും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ നിങ്ങൾ കൊണ്ടുവയ്ക്കുന്ന ഗോൾഡ് നിങ്ങൾക്ക് മാക്സിമം മാർക്കറ്റ് വിലയുടെ എൺപത് ശതമാനം വരെ അനുവദിച്ചു തരും. ആ അനുവദിച്ചു തരുന്ന തുക അത് കുറഞ്ഞത് അൻപതിനായിരം രൂപയും മാക്സിമം അമ്പത് ലക്ഷം രൂപയാണ്. ആ അനുവദിച്ചു തരുന്ന തുക നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് K S F E power app ഉപയോഗിച്ചുകൊണ്ട് ആ ക്യാഷ് പിൻവലിക്കാൻ കഴിയും. അതേപോലെ തന്നെ K S F E power app ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് തന്നെ ആ ക്യാഷ് നിങ്ങളുടെ കയ്യിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഓഡിയിലേക്ക് നിക്ഷേപിക്കാനും കഴിയും. അതേപോലെ നമ്മൾ എടുക്കുന്ന തുക എപ്പോഴാണ് തിരിച്ചടയ്ക്കുന്നത്, ആ തിരിച്ചടയ്ക്കുന്ന ദിവസം വരെയുള്ള പലിശയാണ് കെ എസ് എഫ് ഇ ഈടാക്കുന്നത്. കാരണം നമ്മൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് എപ്പോൾ വരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇപ്പൊ നമ്മൾക്ക് ചിലപ്പോൾ പകലായിരിക്കും ആവശ്യം വരുന്നത്, ചിലപ്പോൾ അത്യാവശ്യമായിട്ട്, ചിലപ്പോൾ രാത്രി നമുക്ക് പൈസ ആവശ്യം വരാറുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു വിരൽ തുമ്പിൽ നിങ്ങൾക്ക് കെ എസ് എഫ് ഇയുടെ പവർ ആപ്പ്, നിങ്ങളുടെ മൊബൈലിൽ കെ എസ് എഫ് ഇയുടെ പവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ക്യാഷ് പിൻവലിക്കാനും അതേപോലെ തന്നെ ആ പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഓഡിയിലേക്ക് നിക്ഷേപിക്കാനും കഴിയുന്ന ഒരു ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഈ K S F E smart gold പദ്ധതി എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെക്കുന്ന ഗോൾഡ് അത്ര സുരക്ഷിതമല്ലാത്തത് കൊണ്ട് ഏകദേശം എല്ലാ ആളുകളും ലോക്കർ ഫെസിലിറ്റി ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പദ്ധതിയാണിത്. കാരണം നിങ്ങൾ വെക്കുന്നു, നിങ്ങൾ ഗോൾഡ് കൊണ്ട് കെ എസ് എഫ് ഇയിൽ വെക്കുന്നു, നിങ്ങൾക്ക് ഈ ഓഡിയിലൂടെ നിങ്ങൾക്ക് അനുവദിച്ച തുക നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് പിൻവലിക്കാനും കഴിയും. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് അതിൽ നിക്ഷേപിക്കാനും കഴിയും. ഈ പദ്ധതിയുടെ കാലാവധി പറയുന്നത് ഒരു വർഷമാണ്. ഈ പദ്ധതി പ്രകാരം വരുന്ന പലിശ നിരക്ക് പറയുന്നത് പത്ത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഈ സ്മാർട്ട് ഗോൾഡ് ഓഡിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് കെ എസ് എഫ് ഇയിൽ നേരിട്ട് വന്നിട്ടും ഈ ഇടപാട് നടത്താവുന്നതാണ്. പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടും ഈ ഇടപാട് നടത്താവുന്നതാണ്. ഈ K S F E power app ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്യാഷ് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാനും കഴിയും, അതേപോലെ തന്നെ നിക്ഷേപിക്കാനും കഴിയും എന്നതാണ് ഏറ്റവും വലിയ ഇതിലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഗോൾഡ് വെക്കുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് ഇതിൽ നിലനിൽക്കുന്നത്. നമ്മൾ ഈ ഗോൾഡ് കൊണ്ട് ഒരു ദിവസം കെ എസ് എഫ് ഇയിൽ വരുന്നു, ഗോൾഡ് വെക്കുന്നു, ഓഡിയാക്കി മാറ്റുന്നു, നമ്മൾ പോകണു. പിന്നെയുള്ള ഇടപാടുകളൊക്കെ നിങ്ങൾക്ക് കെ എസ് എഫ് ഇ power ആപ്പിലൂടെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. K S F E smart gold ഓഡിയെക്കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോ ആക്കി ചെയ്യുന്നത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടുക. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.